ഗൈസ്, അപ്പോൾ ലാൻഡ് മാർക്ക് എന്ന് പറയുമ്പോൾ ഇതാ ഈ പള്ളിയാണ്. വഴി തെറ്റിക്കഴിഞ്ഞാൽ ഇതാ ഈ പള്ളി നോക്കി വന്നാൽ മതി. പള്ളിയിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങോട്ടൊരു കയറ്റമുണ്ട്. ഇതാ ഇവിടെ ഒരു വീടുണ്ട്, അങ്ങോട്ട് റോഡുണ്ട്. നമ്മൾ പുതിയ പാറയിൽ എത്തിയിട്ടുണ്ട്. Mangattupara എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഗൈസ്, നമ്മളെ പൊട്ടൻ ബോയ്സ് എല്ലാവരും അസംബിൾ, എല്ലാവരും പാറ കയറി പോവാണ് ഗൈസ്. പുറകെ ഞാനും. എടാ സാധനം ഒന്ന് എറിഞ്ഞ് പൊട്ടിച്ചാണ്, ഒരെണ്ണം പൊട്ടിച്ചാണ്, ഒരെണ്ണം പൊട്ടിച്ചാണ്. എടാ എന്റെ മൂട്ടിലല്ല, അവനാ അവനാ അവനാ. അയ്യേ, ചിരി പോയി. ചുമ്മാ ഇരി, കളിക്കല്ലേ. പൊട്ടി പൊട്ടി. ഇവിടെ നിന്നപ്പോ രണ്ട് വഴി കിടക്കണ്. രണ്ടുപേര് ആ വഴി പോ, രണ്ടുപേര് ഈ വഴി പോ. ഡേ, ഡേ, ചുമ്മാ ഇരി, കളിക്കല്ലേ കളിക്കല്ലേ, ചുമ്മാ ഇരി. ആളെ കൊല്ലാനായിട്ട് നമുക്ക് തൽക്കാലം ഈ വഴി കയറി പോവാം. നാല് ചുമ്മാ മിണ്ടായിരുന്നെങ്കിൽ എറിഞ്ഞാ ഇടും എല്ലാത്തിനും.
ഇതും നേരത്തെ കാണാ. എന്താ അടച്ചിട്ടിരിക്കണേ?
എന്തിറ വീണ്ടും രണ്ട് വഴി. നമ്മള് രണ്ടും കൽപ്പിച്ച് ഇതാ ഈ കാണുന്ന സ്ഥലത്തോട്ട് കയറി പോവേണ്. വഴി ഇതാണ് അല്ലേന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. ഈ ഇവന്മാരെ കാര്യം. എടാ മിണ്ടാ, ഡേ ഇറങ്ങി വാടാ ഇങ്ങോട്ട്. ഇപ്പൊ നോക്കിക്കോ, ഗ്രാമർ നോക്കിക്കൊണ്ടിരി. ഇങ്ങോട്ട് വന്നപ്പോ ദാ ഇവിടെ അടച്ചൊക്കെ കിട്ടിയാണ്. ഇവിടെ ഇനി പാറയും കുന്നൊന്നും ഇല്ലേ എന്തോ. ഇതിനെ മണ്ടേ കയറേണ്ടി വരുമെന്ന് തോന്നുന്നു. ഇവിടെ ഫുൾ അടച്ചിട്ടേണ് ഗൈസ്. കൊള്ളാം, അവന്മാര് പൊട്ടിച്ച് കളിക്കണം അവിടെ ഇട്ട്. ഗൈസ് നമ്മളെ പറ്റിച്ചാണ്. കുഴപ്പമില്ല, ഇങ്ങനെ കയറി പോവാം. ഇവിടെയൊക്കെ ആൾതാമസം ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഒന്നും ആരെയും കാണാനുമില്ലല്ലോ. പക്ഷെ അങ്ങോട്ടൊരു വഴി പോലെ തോന്നുന്നുണ്ട്, ഇങ്ങോട്ടൊരു വഴി പോലെ കിടക്കണുണ്ട്. തൽക്കാലം വേറെ ഒരു വഴിയും കാണാത്ത സ്ഥിതിക്ക് നമുക്ക് ഏറ്റവും മണ്ടയിലെത്തണവരെ നമുക്ക് നടക്കാം. ഒരു ടാങ്കൊക്കെ ഇരിക്കണ്, JCB, അതുപോലെ തന്നെ അതോ കെട്ടിടം കുറേ ചെറുതായിട്ട് പണി പാളിയെന്നാണ് തോന്നണത്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ആ ഒരു സ്പിരിറ്റ് കളയാതെ നമുക്ക് എവിടം വരെ എത്തും, നമുക്ക് അവിടം വരെ കയറാം. ഇപ്പൊ ഈ കുന്നിൻ്റെ മണ്ടയ്ക്ക് മണ്ടയില്ല, എങ്ങോട്ട് കയറിപ്പോണോന്നൊരു പിടുത്തവും ഇല്ല. അങ്ങനെ ഒരു കൺഫ്യൂഷനിലാണ് ഗൈസ്. ആ സൂപ്പർ. വീണ്ടും ഇതിൻ്റെ ടോപ്പിലെത്തിയപ്പം ടോപ്പ് എൻഡായിട്ടുണ്ട്. ഇതാണ്ടേ ഇവിടെ വെച്ച് വീണ്ടും എൻഡായി. ഇങ്ങനെയാണ് കയറി വന്നത്. ഇവിടെ വെച്ച് വീണ്ടും എൻഡായി ഗൈസ്. ഇവിടെ ഒന്നും കാണാനില്ല. നമ്മൾ ഇതാ ഈ ബിൽഡിങ്ങിന് ഇതാ ഇവിടെ എത്തിയുള്ളൂ. ഇനി അതിൻ്റെ മണ്ടയിൽ കയറാനായിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ തന്നെ അതാ കിട്ടില്ല ഒരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ വേണ്ടി പറ്റും. അപ്പം ആ സൈഡ് ഇവിടെ ഫുള്ള് ചുറ്റി ഫുള്ള് മഞ്ഞാണ് ഗൈസ്. പുല്ലില്ലാത്ത സ്ഥലം നോക്കി കയറാം.
എനിക്ക് തോന്നുന്നു ഇവിടെ വലിയ വിഷയമില്ലെന്ന് തോന്നുന്നു. നമുക്ക് ദാണ്ട് ഈ ഒരു പാത്ത് പിടിച്ച് നേരെ മണ്ടേ കയറാൻ നോക്കാം. എന്തായാലും നമ്മൾ റബ്ബർ കാട്ടിൻ്റെ ഇടയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും അതെന്തായാലും സന്തോഷം. ഓക്കെ, നമ്മൾ അവിടെ നിന്ന് കയറി വന്നിട്ട് ദാ ഇവിടെ വഴി പോലൊരു സാധനം കണ്ടിട്ടുണ്ട്. സെറ്റ്. ഇപ്പോഴാണ് ഒരു ആശ്വാസമായത്. ഇനി എന്തായാലും രണ്ടും കൽപ്പിച്ച് ഉള്ള വഴിയിൽ കയറി കയറി അങ്ങ് പോകാൻ കേസ്. എന്തായാലും നമ്മൾ ടോപ്പിലെത്തും ഉറപ്പാണ്. ഇവിടുത്തെ ടോപ്പിൽ ഞാൻ വന്ന് കയറിയിട്ടുണ്ട് ഗൈസ്. ഒരു 360 ഡിഗ്രി വ്യൂ ഞാൻ കാണിച്ചു തരാം. കണ്ടാ, എൻ്റെ അമ്പോ, ഒരു വേറെ ലെവലിലൊരു വ്യൂ ഗൈസ് ഇതിൻ്റെ മണ്ടയിൽ വന്നപ്പം. നൈസ് ചേട്ടാ. കാര്യം ചുറ്റിനെ നോക്കി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു മേഘത്തിൻ്റെ ഇടയിൽ ചുറ്റുമുള്ള ഏറ്റവും ഹൈറ്റുള്ള കുറേ മലയും കുന്നും പാറയും നമുക്കിങ്ങനെ അതിൻ്റെ ഇടയിൽ നിൽക്കണായിട്ട് നല്ല കിടിലായിട്ട് കാണാൻ വേണ്ടി പറ്റും ഗൈസ്. ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ലെയർ മല, പിന്നെ അവിടെ അവിടെ, അത് കഴിഞ്ഞിട്ട് ഇതോ അവിടെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലെയർ മലയും കൂടെ കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ ടോപ്പായിട്ട് ഇതോ അവിടെ ഒരു മല കാണാൻ പറ്റും ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വരച്ച് കാണിക്കണ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. കിട്ടില്ല ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് അവിടെയാണ് തോന്നുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് സൂര്യൻ ഉദിച്ച് ഇപ്പം മേഘത്തിൻ്റെ ഇടയിൽ നിൽക്കുകയാണ്. അത് കിട്ടില്ല ഒരു കളറുണ്ട് ഗൈസ്. ചുറ്റിനുള്ള വ്യൂ പറയുകയാണെങ്കിൽ ഇതോ ഇതേ കണക്കിന് എല്ലാ മലയും ഇതോ അത് ഓരോ ഓരോ ലെയർ മലയാണ് ഗൈസ്. എല്ലാം ഇങ്ങനെ മേഘത്തിൻ്റെ ഇടയിൽ നിൽക്കണം, നമുക്ക് കിടിലായിട്ട് കാണാൻ വേണ്ടി പറ്റും. ആ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വിഷയം. അതിനെന്തോന്ന് പറയണം, മറ്റെന്താ പരവതാനിയോ പട്ട മറ്റേ സാധനമൊക്കെ വിരിച്ചിങ്ങനെ കിടക്കണ കണക്ക്. ഗൈസ് നോക്കിയാണ് എൻ്റെ പുറകിലോട്ടുള്ള വ്യൂ. പടക്കം പൊട്ടിച്ചോണ്ട് വരണ പുറകിലോട്ടുള്ള വ്യൂ നോക്കിയാണ്. എൻ്റെ കൈ പോണോ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇതേ ലെയറിൽ മൊത്തം മേഘമാണ് ഗൈസ്. എൻ്റെ അമ്പോ വിഷയം കേട്ടോ ടോപ്പ്. എനിക്ക് ഒറ്റ വിഷമം മാത്രമേ ഉള്ളൂ, കാര്യം കറക്റ്റ് വ്യൂ എന്താണെന്നൊരു കാര്യം കാണിച്ചു തരാൻ വേണ്ടി പറ്റൂല എന്നൊരു വിഷമം. യോ മാൻ, എങ്ങനെയുണ്ട് പറ റേറ്റ്?
പൊളി സാധനം.
ശരി എന്നാ ഓക്കെ ബൈ.
ജാതി.
വ്യൂ ആസ്വദിക്കൂ ഗൈസ്. എറിഞ്ഞ് പൊട്ടിക്കാനായിട്ട് കുറേ പടക്കം കൊണ്ട് വന്നോളൂ.
പ്ലാസ്റ്റിക് ഇടാൻ പാടില്ല. ഓക്കെ,
ഓക്കെ, അതൊക്കെ അത്രേ ഉള്ളൂ.
പ്ലാസ്റ്റിക് ഇടാൻ പാടില്ല. പ്ലാസ്റ്റിക് ഒക്കെ നമ്മളെ ബാഗിലാക്കി വീട്ടിൽ കൊണ്ടുവന്നതാണ്.
പ്ലാസ്റ്റിക് നമ്മൾ
ഇവൻ എന്തിറാ.
പിറകില് വേറെ വൈബ്. എന്തായാലും കിടിലം കേട്ടോ. പിന്നെ നമുക്ക് ചുറ്റിനും ഇങ്ങനെ കടൽ കണക്ക് കിടക്കുകയാണ്. എത്രത്തോളം കാണാൻ വേണ്ടി പറ്റുമോ എന്തോ, ഒരു പിടുത്തവും ഇല്ല. എന്തോ പ്രതിഷ്ഠ പോലെ എന്തോ സംഭവമൊക്കെ ഉണ്ട്, വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്, അങ്ങനെ എന്തൊക്കെയോ സംഭവം. എന്തായാലും ഒന്ന് നിന്ന് കറങ്ങി നോക്കാം, എത്രത്തോളം 360 ഡിഗ്രി വ്യൂ കിട്ടുമെന്ന് എനിക്കറിയാൻ വയ്യ. ഇതാണ് ഇവന്മാര് പൊട്ടിക്കണ ഐറ്റം. ഓക്കെ, സൂര്യമാമ നല്ല കിട്ടിലായിട്ട് നിൽക്കണുണ്ട്. ഇവിടെ ഒരു ഓറ പോലെ ഒരു സാധനമൊക്കെ ഇങ്ങനെ പോണുണ്ട്. നല്ല ചെറുക്കലാണ് ഗൈസ്. ഒരു സാധനം എറിഞ്ഞ് പൊട്ടിക്കുക. ഓക്കെ,
ഈ കണ്ടാ ഞാൻ പറഞ്ഞത് ഗ്രാവിറ്റി, അത് ഫിസിക്സ്.
പൊട്ടിച്ച്. ഫിസിക്സ് അല്ല, കെമിസ്ട്രി.
ഫിസിക്സ് ആണെന്നോ അത് നോക്കി.
എടാ ചുമ്മാ ഇരടാ, എറിഞ്ഞെറിഞ്ഞ് പൊട്ടിക്കണ്.
ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കണം അവനാണ്.
ചുമ്മാ എറിഞ്ഞ് പൊട്ടിക്കുക തന്നെ. ഇത് എവിടെ നിന്നൊക്കെ പറഞ്ഞേ?
മിത്ത് എക്സ്പെർട്ട് കേട്ടാ.
പറഞ്ഞോണ്ടിരിക്കുമ്പോ നാല് വഴി കൂടി ഇട്ടൊക്കെ പൊട്ടിക്കണ്. ഇവിടെ ഒരു മയത്തിന് പൊട്ടിര്. ഷെയ്ഡ് കൊള്ളാല്ലേ? വന്ന് കേറ്. ഒന്നും പറയണില്ല തന്നെ അളിയാ.
രസമല്ലേ അളിയാ? ഏയ്
ചുമ്മാ ഇരി ഇരി. എന്നാ നോയിക്കോ ഗൈസ്, സൂര്യൻ ടോപ്പായിട്ടുണ്ട്. ഇപ്പൊ കിടിലായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഞാൻ ഒറ്റയ്ക്കുള്ള
എടാ ഇവനെ പറഞ്ഞ ഡാൻസ് നീ പോലെ.
അളെ ഇങ്ങനെ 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 കളിക്കണം.
അല്ല ഇത്
ഓരോ ഇൻട്രോവേർട്ട്, ഞാനൊന്നും പറയില്ല. നിന്നെ ചവിട്ടിയിടും നോക്കിയോ.
ഇങ്ങനെ ഇരിക്കണേ.
ആര് അളിയ മാമ കളിക്കാതാ.
രാവിലെ പോള ടീഷർട്ട് ഇറങ്ങിക്കോളും.
നീ
സ്റ്റെപ്പ് ഇടണ.
എടാ ഇനി കളി കളി. എടാ എല്ലാവർക്കും ഇത് കാണാൻ പറ്റുമോ നോക്കിയാണ് ക്യാം, എന്നാലേ ഫോട്ടോ വീഴുള്ളൂ. മറച്ച് നിൽക്കാതളിയാ. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ സൺറൈസ് കണ്ടു കഴിഞ്ഞ് ഓക്കെ നമ്മൾ ഈ സ്ഥലത്തിന്റെ അടുത്ത് വിട പറയുകയാണ്. Okay bye, tata. Ready 1 2 3 എന്ന് പറഞ്ഞ് ചാടണം. ഒറ്റ ഫോൺ അവിടെ, ഫോൺ പുല്ലിനവിടെ. 1 മധുരക്കിനാവിൻ കുടമുല്ലപ്പൂവിരി.